നമ്മൾ K G L ട്രെക്കിങ്ങിൽ ഇന്ന് മൂന്നാമത്തെ ദിവസമാണ്. ഈ മൂന്നാമത്തെ ദിവസം നമുക്ക് Gadsar Pass എന്ന് പറഞ്ഞാൽ ഈ K G L ട്രെക്കിലെ ഏറ്റവും ഹയസ്റ്റ് പോയിന്റാണ് നമുക്കിന്ന് കയറി ഇറങ്ങാനുള്ളത്. ഏകദേശം നാലായിരത്തി എണ്ണൂറ് മീറ്റർ ഉണ്ട്. രാവിലെ ഞങ്ങൾക്ക് സ്റ്റാർട്ടറായിട്ട് ബിസ്ക്കറ്റൊക്കെ തന്നിട്ടുണ്ട്. പിന്നെ പതിവ് പോലെ തന്നെ റൊട്ടിയും നമുക്ക് ഒരു ഒരു വെജിറ്റബിൾ കറിയൊക്കെ ഉണ്ടാവും. അത് കഴിച്ചിട്ട് വേണം നമ്മൾ ഇവിടുന്ന് പോകാൻ വേണ്ടിയിട്ട്. പരമാവധി നന്നായിട്ട് ഭക്ഷണം രാവിലെ കഴിക്കാൻ നോക്കുക, അല്ലെങ്കിൽ ഇത്രയും ദൂരം നമുക്ക് നടക്കൽ ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഇന്ന് കുറച്ച് സ്റ്റീപ്പായ ട്രെക്കിംഗ് ആണ്. അപ്പം നേരെ ഇന്ന് Gadsar Pass എന്ന് പറഞ്ഞാൽ ഈ K G L ട്രെക്കിലെ ഏറ്റവും ഹയസ്റ്റ് പോയിന്റിലോട്ടുള്ള നടത്തം തുടരാം. ഇന്നലെ വൈകുന്നേരം നമ്മൾ സ്റ്റേ ചെയ്തിരുന്ന, അതായത് നൈറ്റ് ക്യാമ്പ് അടിച്ച സ്ഥലമാണ് ഈ താഴെ കാണുന്നത്. ആ തൊട്ടടുത്ത് കാണുന്നത് വിഷൻസർ തടാകമാണ്. ഇതിൻ്റെ തൊട്ട് മേലെയായിട്ട് കിഷൻസർ എന്ന് പറഞ്ഞൊരു തടാകം കൂടിയുണ്ട്. ആ തടാകത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. ഈ തടാകം എന്ന് പറഞ്ഞാൽ ഇതേപോലെ നിരന്നൊരു സ്ഥലത്ത് തന്നെയാണ് ഈ തടാകം ഉള്ളത്. ഈ കാണുന്നതാണ് കിഷൻസർ തടാകം. ഇതിന് ഇപ്പോൾ നമ്മൾ വിഷൻസർ തടാകത്തിലെ പോലെ കളറൊന്നുമില്ല. കളറ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കാണുന്ന ആ മലയുണ്ടല്ലോ, ആ മലയുടെ അടുത്തേക്ക് പോകണം. ഈ കാണുന്ന വഴിയിലൂടെയാണ് ഇനി നമുക്ക് മേലേക്ക് കയറി പോകാനുള്ളത്. നമ്മൾ ഇന്ന് കയറുന്ന ഏറ്റവും ഹയസ്റ്റ് പീക്ക് എന്ന് പറയുന്നത് ഇതാണ്, Gadsar Pass എന്ന് പറയും. ഏകദേശം നാലായിരത്തി എണ്ണൂറ് മീറ്ററാണ് ഇതിൻ്റെ ഹൈറ്റ് വരുന്നത്. അപ്പോൾ അങ്ങോട്ട് നടക്കുന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പരമാവധി വെള്ളം കുടിക്കണം, വെള്ളവും കുടിക്കണം, ഭക്ഷണവും കഴിക്കണം. കയ്യിലിരിക്കുന്ന സ്നാക്സ് ഒക്കെ കയ്യിലെടുത്ത് വെക്കുന്നത് നല്ലതാണ്. നമുക്ക് നല്ല മടുപ്പ് വരാൻ ചാൻസ് ഉണ്ട്. നമുക്ക് പെട്ടെന്ന് കണ്ണിൽ കാണുമ്പോൾ ഇത് അടുത്തല്ലേ എന്നൊരു തോന്നൽ നമുക്ക് പെട്ടെന്ന് വരും. പക്ഷേ നമ്മൾ കയറി തുടങ്ങുമ്പോഴാണ് നമ്മളിത് എന്തോരം സ്റ്റീപ്പാണ്, എത്ര എത്രത്തോളം ഹൈറ്റിലേക്കാണ് നമ്മൾ കയറുന്നത് എന്നുള്ളൊരു തിരിച്ചറിവ് നമുക്കുണ്ടാകാം. ഈ ഹൈറ്റിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് കിഷൻ സാറിൻ്റെ വിഷൻ സാറിൻ്റെ ഒരു ടോപ്പ് വ്യൂ നമുക്ക് കിട്ടുന്ന പറഞ്ഞത്. അപ്പം മേലെ കയറി കഴിഞ്ഞാൽ ആ വ്യൂ എന്തായാലും നോക്കാം. ഇത് കയറുന്ന സമയത്ത് പരമാവധി ഒരു അത് സ്ലോപ്പായിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ ഞാൻ നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നല്ലൊരു ഷൂ കയ്യിലുള്ളത് നല്ലതാണ്. ട്രക്കിംഗ് പോൾ ട്രക്കിംഗ് പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് വീണ്ടും ഒരു മൂന്നാമതൊരു കൈ പോലെയാണ് നമുക്ക് ഈ ട്രക്കിങ്ങിനിടയിൽ നമ്മുടെ ഈ ട്രക്കിംഗ് പോൾ എന്ന് പറയുന്നത്. അത്രത്തോളം നമ്മുടെ സ്ട്രെയിൻ കുറച്ച് തരുന്നൊരു സംഭവമാണ് നമ്മൾ ട്രക്കിംഗ് പോൾ. അപ്പോൾ അത് പരമാവധി നല്ല ക്വാളിറ്റി ഉള്ള തന്നെ മേടിക്കുക. പരമാവധി അതൊക്കെ യൂസ് ചെയ്ത് നമ്മൾ ലഗേജൊക്കെ കയ്യിലുള്ളതുകൊണ്ട് സൂക്ഷിച്ചുകൊണ്ട് നടക്കാൻ. ഇതുപോലെയാണ് നമുക്ക് ടോപ്പ് വ്യൂ കിട്ടുക. ഇത് കിഷൻ സർ തടാകത്തിൻ്റെ വ്യൂ ആണ്. അതിന് തൊട്ട് താഴെ വിഷൻ സാറും കൂടി ഉണ്ട്. അത് മേലെ നിന്ന് നമുക്ക് കാണാൻ പറ്റും.
ഈ ഗ്രേറ്റ് ലേക്സിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? ഓരോ ദിവസവും നമുക്ക് ഡിഫറെൻറ്റ് ട്രെയിലാണ് നമുക്ക് കിട്ടുക. ഒരു ദിവസം നമ്മൾ കല്ലിലൂടെയാണ് നടന്നതെങ്കിൽ ഒരു ദിവസം ഇതുപോലെ മണ്ണാണെങ്കിൽ ചിലപ്പോൾ ചരിവായിരിക്കാം. അങ്ങനെയുള്ള ഓരോ ദിവസവും നമുക്ക് ഡിഫറെൻറ്റ് ട്രെയിൽ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. നമ്മൾ ആ ഗഡ്സർ പാസിൻ്റെ പകുതിയിൽ വന്നിട്ടുള്ള ഒരു റെസ്റ്റിംഗ് ഏരിയ ആണിത് ഇരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ആ അത്രയ്ക്ക് മടുപ്പാണ്, സ്റ്റീപ്പും കൂടിയാണ്. ഗഡ്സർ പാസിൻ്റെ ഏറ്റവും മേലെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നൊരു വ്യൂ ആണിത്. നമ്മളെ ബർത്ത് ടേക്കിംഗ് എന്നൊക്കെ പറയില്ലേ, അതുപോലെ നമ്മൾ നോക്കി നിന്ന് കുറേ നേരം അങ്ങനെ നിന്നു ഇവിടെ നിന്ന് കിട്ടുന്ന ഒരു സന്തോഷമുണ്ടല്ലോ. കാരണം നമ്മളെന്തോ ഒന്ന് കീഴടക്കിയൊരു സന്തോഷമാണ് നമുക്ക് ഇവിടുന്ന് കിട്ടുക. കാരണം അത്രയ്ക്ക് ബ്യൂട്ടിഫുള്ളായ വ്യൂ ആണ് നമുക്ക് ഈ ഗഡ്സർ പാസിൻ്റെ മേലെ നിന്ന് വന്നാൽ കിട്ടുക. പിന്നെ തൊട്ട് താഴെ നമുക്ക് കിഷൻ സറിനെ വിഷൻ സറിൻ്റെയൊക്കെ അസാധ്യ വ്യൂവും കിട്ടും നമുക്ക്. അതിൻ്റെ തൊട്ട് താഴെ ഒരു സൈഡിലാണെങ്കിൽ കംപ്ലീറ്റ് മലകളും ദൂരെ നമുക്ക് ഗഡ്സർ ലേക്കും കൂടി കാണാൻ പറ്റും. അത്രയും വ്യൂ ആണ് ഇവിടെ. അപ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി. ഈ ഈ ട്രക്കിലെ നമുക്ക് ഏറ്റവും മോസ്റ്റ് ബ്യൂട്ടിഫുൾ മൊമെൻറ്റ് തരുന്നത് ചിലപ്പോൾ ഗഡ്സർ പാസ് നമ്മൾ പാസ് ചെയ്യുന്ന സമയത്തായിരിക്കാം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എന്തോ കീഴടക്കിയൊരു ഒരു അനുഭൂതിയായിരിക്കും നമുക്ക് ഈ ഗഡ്സർ പാസിൻ്റെ മേലെ നിൽക്കുമ്പോൾ. കാരണം അത്രയും നമ്മൾ റിസ്ക് എടുത്തിട്ടാണ് ഇതിൻ്റെ മേലേക്ക് കയറി വരുന്നത്. ഒരുപാട് പേര് ഇന്ത്യയുടെ ഫ്ലാഗൊക്കെ കൊണ്ടുവന്ന് ഇതുപോലെ ഇങ്ങനെ ഫോട്ടോയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾക്കൊരു റെസ്റ്റിംഗ് ടൈമാണ്, കാരണം കൂടെ വന്നവരൊക്കെ എത്താനുള്ള ഒരു ടൈം എടുത്തായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ വെയിറ്റ് ചെയ്ത്, കാരണം കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ട് ഈ മലേൻ്റെ മുകളിൽ നിന്ന് ഇറങ്ങുന്നതാണ് കുറച്ചുകൂടി നല്ലത്. അതുവരെ നമുക്ക് ഈ വ്യൂ കണ്ടുവിടെ ഇങ്ങനെ ഇരിക്കാം. ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ കേരള മൗണ്ടനീറിംഗ് ക്ലബ്ബ് എന്ന് പറഞ്ഞാൽ കേരളത്തിൽ തന്നെയുള്ള ഒരു പാക്കേജാണ് ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ ഏകദേശം ഒരു മുപ്പത്തഞ്ച് പേരടങ്ങുന്ന ഒരു ഗ്യാങ്ങാണ് ഞങ്ങൾ ഈ ട്രെക്ക് കംപ്ലീറ്റ് ചെയ്തത്. ഗഡ്സർ പാസിൽ നിന്ന് താഴേക്ക് ഇറങ്ങൽ കുറച്ച് ടാസ്ക്കാണ്. ഇതുപോലെ പാറക്കല്ലുകൾ ഇറങ്ങുന്ന വഴിയിലൂടെ വേണം നമ്മൾ താഴേക്ക് ഇറങ്ങാൻ. ഇറങ്ങുന്നത് ഒരു ഭംഗിയാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ മഞ്ഞുറഞ്ഞ് കിടക്കുന്ന മലകൾക്ക് താഴേക്കൂടെ വേണം നമ്മൾ നടന്നു പോകാൻ. അതിൻ്റെ ഫ്രെയിമിൽ നമ്മൾ നടക്കുമ്പോൾ തന്നെ കാണാൻ നല്ല ഭംഗിയാണ്. അതുമാത്രമല്ല നമ്മൾ പോകുന്ന വഴികൾ ഇനി പാറക്കല്ലുകളുള്ള സ്ഥലങ്ങൾ ഈ ട്രെയിലിൽ കുറവാണ്. മാത്രമല്ല ഇനി മെഡോ വാലിയിലൂടെ ഇതുപോലെ ഫോട്ടോയൊക്കെ എടുത്ത് മാത്രം നമുക്കിനി പോയാൽ മതി. ഇന്ന് കുറച്ച് ദൂരം മാത്രമേ നടക്കാനുള്ളൂ, ഏകദേശം ഒൻപത് കിലോമീറ്ററോളം മാത്രമേ ഇന്നിനി നടക്കാനുള്ളൂ എന്നാണ് പറഞ്ഞത്. ഇനി ഇവിടുന്ന് കാണാനുള്ള ലേക്ക് എന്ന് പറഞ്ഞാൽ ഗഡ്സർ ലേക്ക് നമുക്ക് ഇവിടുന്ന് കാണാനുണ്ട്. ഇതിലെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയ ലേക്ക് എന്ന് പറയുന്നത് ഗഡ്സറാണ്. ഈ ഗഡ്സറിൽ ഇറങ്ങാനുള്ള പെർമിഷൻ ഒന്നും ഇല്ലാന്ന് കേട്ടത്. എന്തായാലും നമ്മൾ ആ ഗഡ്സറിലേക്കാണ് പോകുന്നത്. പോകുന്ന വഴികളിലൊക്കെ ഈ ചെറിയ ചെറിയ ലേക്കുകളൊക്കെ കാണാൻ പറ്റും. അതൊക്കെ ഈ മഞ്ഞുകാലത്ത് കംപ്ലീറ്റ്ലി മഞ്ഞ് കൊണ്ട് മൂടിയിട്ട് മഞ്ഞുറഞ്ഞ് കിടക്കുന്ന തടാകങ്ങളായിട്ട് ഈ അടുത്ത മാസം സെപ്റ്റംബറൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ മാറുമെന്നാണ് പറഞ്ഞത്. പോകുന്ന വഴിക്ക് ഇതേ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടുപോലത്തെ ഒരു ഹിമാലയൻ മാർമറ്റിൻ്റെ വീണ്ടും കണ്ടു കേട്ടോ. ആശാൻ അവിടെ ഒരു പൊത്തുനിന്ന് ഇങ്ങനെ എഴുന്നേറ്റ് വന്ന് നോക്കുമായിരുന്നു. അതിനടുത്തേക്ക് ഞങ്ങൾ പോകാൻ വേണ്ടി കുറച്ച് നേരം ശ്രമിച്ചു നോക്കിയായിരുന്നു. പക്ഷേ ഗൈഡ് പോകണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ തിരിച്ചു വന്നു.
ഈ ലോംറോഡ് താമസിക്കുന്നതേ ഇതുണ്ടോ, ഇതിങ്ങനത്തെ പൊത്തിന്റെ ഉള്ളിലാണ്. അച്ഛൻ അതിൻ്റെ ഉള്ളിലുണ്ട്. അച്ഛൻ പുറത്തേക്ക് വരുമോയെന്നറിയില്ല. ഹായ്.
അതിവിടെ ഒരു പൊത്തിനുള്ളിലാണ് നിൽക്കുന്നേ.
നമ്മൾ നടന്നിട്ടേ ഇവിടെ ഗഡ്സർ ലേക്കിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. Gadsar ലേക്ക് നടന്നു പോകുന്ന ചെറിയൊരു പുഴ കടന്നു പോകാനുണ്ട്. ഇതുപോലെ പാറക്കല്ലുകളൊക്കെ ഉണ്ട്, അതിന് മുകളിൽ നടന്നു പോയി. നമ്മൾ കുടിക്കാനുള്ള വെള്ളം എടുക്കുന്നതും ഇതുപോലുള്ള ചെറിയ ചെറിയ പുഴയിൽ നിന്ന് കേട്ടോ. ഇതേ ഇന്നലത്തെ പോലത്തെ നമുക്ക് വേറെ ഒരു പട്ടിക്കൂട്ടനെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഭക്ഷണം കഴിക്കുന്നിടത്ത് നിർത്തിയതാണ്. ഇവിടുന്ന് ഞങ്ങൾ ഭക്ഷണം കഴിച്ചതിൻ്റെ തൊട്ട് ബേക്കിൽ കാണുന്നതാണ് ഈ Gadsar ലേക്ക് എന്ന് പറയുന്നത്. ഈ Gadsar ലേക്കിന് താഴേക്ക് ഇറങ്ങാൻ നമുക്ക് പെർമിഷൻ ഇല്ല. ഇവരുടെ ഇതനുസരിച്ച് വിശ്വാസം അനുസരിച്ച് ഈ Gadsar രാത്രി ദുരാത്മാക്കൾ വരുന്നുണ്ടെന്നും ഇങ്ങോട്ട് പോകുന്നവർക്ക് പോകുന്നവരെല്ലാം മരിച്ചു പോകുന്നൊക്കെ ഒരു വിശ്വാസമൊക്കെ ഉണ്ട്. ആക്ച്വലി അവിടെ ചതുപ്പാണ്, അതുകൊണ്ട് അങ്ങോട്ട് റിസ്ക് എടുത്ത് പോണ്ട എന്നാണ് അതിൻ്റെ പിന്നിൽ അവർ പറയാനുള്ള കാരണം എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയ ലേക്കാണ്. ഇവിടെ ഉള്ളതിൽ ഇപ്പം നമ്മൾ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയൊരു ലേക്ക് ഈ Gadsar ലേക്കാണ്. ഇതിന് തൊട്ട് മുന്നിൽ നമ്മളിനി കാണാൻ പോകുന്ന ഒരു ലേക്ക് എന്ന് പറയുന്നത് ഗാംഗ്ബാൽ എന്നൊരു ലേക്ക് ഉണ്ട്. ഈ ട്രെക്കിലെ ഏറ്റവും വലിയ ലേക്ക് എന്ന് പറയുന്ന ഗാംഗ്ബാൽ എന്നാണ് കേട്ടത്. ഇപ്പം നമ്മൾ കണ്ടതിൽ വെച്ച് ഏറ്റവും ബ്യൂട്ടിഫുൾ ആയ ലേക്കും അതുമാത്രമല്ല ഏറ്റവും വലിയ ലേക്കും ഇപ്പം കണ്ടതിൽ നമുക്ക് ഈ Gadsar ലേക്കാണ്. Gadsar ലേക്കിൻ്റെ ചുറ്റും നമ്മൾ ആ മലേൻ്റെ മേലെ മഞ്ഞൊക്കെ ഇങ്ങനെ കെട്ടിക്കിടക്കുന്നുണ്ട്. ഉരുകി പോകാതെ ഉറഞ്ഞു കിടക്കുന്ന കുറേ മഞ്ഞൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഈ കാണുന്ന നേരെയുള്ള ആ വാലിയിൽ നിന്നാണ് നമ്മളിപ്പോൾ നടന്നു വന്നത്. എന്നിട്ടാണ് നമ്മൾ ഈ Gadsar ലേക്കിൻ്റെ അടുത്ത് ഭക്ഷണം കഴിക്കാൻ വേണ്ടി എല്ലാവരും കൂടി വന്നിരുന്നത്. Gadsar പാസ് കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ക്യാമ്പിലേക്കുള്ള പോക്കാണ്. ക്യാമ്പ് എന്ന് പറഞ്ഞാൽ ഈ വാലിയുടെ കുറച്ച് അപ്പുറത്ത് തന്നെയാണ്. ഇന്ന് കുറച്ച് ദൂരം കുറവാണെന്ന് പറഞ്ഞല്ലോ, പെട്ടെന്ന് തന്നെ നമ്മൾ എത്തുകയും ചെയ്യും. ഏകദേശം ഒരു രണ്ട് മണി മൂന്ന് മണിയൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ ക്യാമ്പിലെത്തുന്നതാണ് പറഞ്ഞത്. അപ്പോൾ ക്യാമ്പിലേക്ക് പോകുന്ന വഴി എന്ന് പറഞ്ഞാൽ ഈ വാലിയുടെ കറക്റ്റ് സെൻറ്ററിൽ കൂടെ മാത്രം നടന്നാൽ മതി, വലിയ സ്റ്റീപ്പൊന്നുമില്ല. ഇനി പയ്യെ റിലാക്സ് ചെയ്തിട്ട് ഇപ്പോൾ എടുത്ത ഫോട്ടോസൊക്കെ നോക്കി പയ്യെ പോയാൽ മതി. മൊബൈൽ നെറ്റ്വർക്കിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഇനി അങ്ങോട്ടേക്ക് മൊബൈൽ നെറ്റ്വർക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ നാരംഗ് എന്നുള്ള സ്ഥലത്ത് എത്തണം, എന്നാലേ നമുക്ക് മൊബൈൽ നെറ്റ്വർക്ക് ഉണ്ടാവുള്ളൂ. പിന്നെ മൊബൈൽ പ്ലഗിങ്ങിൻ്റെ കാര്യം പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മൾ ഇങ്ങോട്ട് വരുന്ന സമയത്ത് നമ്മുടെ പവർ ബാങ്ക് കൊണ്ടുവരുന്നതാണ് ഏറ്റവും നല്ലത്. ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അല്ലാതെ നമുക്ക് പവർ പോയിൻ്റ് ആയിട്ട് ഇവിടുന്ന് വേറൊന്നും കിട്ടൂല കേട്ടോ. അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പോകുന്ന വഴിയിൽ നമ്മളെ കൂടെയുള്ളവർക്ക് കൂടി ചെറിയ കുറച്ച് നേരം മാറ്റി വെക്കുന്നതല്ല, കാരണം നമ്മളെ പോലെ എല്ലാവരും നടന്നെത്തണമെന്നില്ല. അതുകൊണ്ട് നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് ആ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് എല്ലാവരും കൂടി ഒന്ന് കഥയൊക്കെ പറഞ്ഞിരിക്കുമ്പോൾ കിട്ടുന്ന ഒരു ഫീൽ ഉണ്ടല്ലോ, അതൊരു വേറെ ഫീൽ തന്നെയാണ്. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞങ്ങളിവിടെ വന്നതിന് ശേഷം ആ വരുന്നത് വരെ ഞങ്ങൾ കഥ പറച്ചിൽ മാത്രമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ വാലിയിലൂടെ കുറച്ച് ദൂരം നടക്കാനുണ്ട്. തൊട്ടപ്പുറത്തൊരു മിലിറ്ററി ക്യാമ്പ് വരുന്നുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഞങ്ങൾ വളരെ വളരെ സ്ലോ ആക്കി പോകുന്നത്.
കെ ജിയിലെ ട്രക്കിൽ ലാസ്റ്റ് ഗട്സർ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതവിടെ ആർമീൻ്റെ ഒരു ചെക്കിംഗ് ഉണ്ട്. ആ ചെക്കിങ്ങിന് വന്ന് കിടക്കുന്നതാണ് ഇതാണ് ഈ കാണുന്ന എല്ലാവരും. ഈ ആർമി എല്ലാം ചെക്ക് ചെയ്ത് കഴിഞ്ഞ് എന്നിട്ട് വേണം തിരിച്ചു പോകാൻ. നമ്മുടെ താഴെ ഒരു ലേക്ക് വരുന്നത്, ഛേ ലേക്കല്ല, നമ്മുടെ ടെന്റ് വരുന്നത്. ഇനി ഈ വാലി കൂടെ വേണം ഇന്നിവിടെ സ്റ്റേ ചെയ്ത് നാളെ രാവിലെ പോകണം. നാളെ രാവിലെ എന്ന് പറഞ്ഞാൽ ഒരു അഞ്ചാറ് മണിയൊക്കെ ആകുമ്പോൾ ഇറങ്ങണം. ഈ സത്സർ എന്ന് പറഞ്ഞൊരു സംഭവത്തിലേക്കാണ് പോകേണ്ടത്. സത്സർ എന്ന് പറഞ്ഞൊരു ഏഴ് ലേക്കുകൾ കൂടി ചേരുന്ന ഒരു ഹിൽ ടോപ്പിലേക്കാണ് പോകുന്നത്. സക്സസ്ഫുള്ളി പതിനഞ്ച് കിലോമീറ്റർ നടന്നിട്ട് ഇതിലെങ്ങനെയുണ്ട്?
സൂപ്പർ അല്ല മണ.
അടിപൊളിയാ. ശ്യാമ എങ്ങനെയുണ്ട്? ശ്യാമ ആണോ? മടുപ്പുണ്ടോ നിനക്ക്?
ഒരു മടുപ്പില്ല, എനിക്ക് നടക്കണം.
ഏ മടുപ്പുണ്ടോ? മടുപ്പുണ്ടോ?
ഏയ്, ഒരു കുഴപ്പമില്ല.
ഒരു മടുപ്പില്ല.
അടിപൊളി.
അടിപൊളി. യേശുടാ പറ, എന്താ അവസ്ഥ? ആഹാ പറ പറ, ട്രക്ക് എങ്ങനെയുണ്ട്? ഏ ട്രക്ക് എങ്ങനെയുണ്ട് പാലേന്ന്? ആ ഓക്കെ, പറ പറ. ഏ
അടിപൊളി.
ദേ ഈ കാണുന്ന വാലിയിലാണ് നമ്മുടെ ഇന്നത്തെ സ്റ്റേ. ഇന്നത്തെ ക്യാമ്പ് സൈറ്റ് ഇവിടെയാണ്. ഇവിടെ ഒരു പട്ടാളത്തിന്റെ ചെക്കിംഗ് പോസ്റ്റ് ഒക്കെ ഉണ്ട്. അതായത് നമ്മളെ വെരിഫൈ ചെയ്തതിനു ശേഷം മാത്രമേ അങ്ങോട്ട് കടത്തി വിടുള്ളൂ. ഇപ്പോൾ ഒരുപാട് വീഡിയോ എടുക്കാനൊന്നും ബുദ്ധിമുട്ടില്ല, കുറച്ച് ദൂരം മാത്രമേ നമുക്ക് അങ്ങോട്ടേക്ക് നടക്കാനുള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങൾ നടന്നിട്ട് പട്ടാള ക്യാമ്പിൽ എത്തിയ അവിടെ അവിടെ ഒരു അവിടെ എല്ലാവരും നന്നായി സംസാരിക്കുന്നൊക്കെ ഉണ്ട്. നമ്മളോട് വീഡിയോ എടുക്കരുതെന്നൊക്കെ പറഞ്ഞു. എങ്കിലും ഞങ്ങളെ ഈ ഫ്ലാഗിന്റെ നോട്ടിൽ നിർത്തിയിട്ടേ അവർ ഈ ജനഗണമനയൊക്കെ ഞങ്ങളെ കൊണ്ട് പാടിച്ചായിരുന്നു.
जनगण मंगलदायक जय हे भारत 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 माता की जय। वंदे वंदे।
കഴിഞ്ഞ് വന്നപ്പോൾ ഇവിടെ ഒരു കുറച്ച് പേര് ക്രിക്കറ്റ് കളിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ അവരോട് കളിക്കാനൊക്കെ കൂടി. വീഡിയോ പോർട്ട്ലൈറ്റ് എടുത്തിട്ട് ഇച്ചിരി ക്ലാരിറ്റി കുറവുണ്ട്, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. ഇതാണ് ഞങ്ങളെ ക്യാമ്പ് സൈറ്റ്. ഇന്നിവിടെ സ്റ്റേ ചെയ്തിട്ട് നാളെ രാവിലെ എഴുന്നേറ്റ് ഇവിടുന്ന് പോകാനാണ് ഞങ്ങളെ പ്ലാന്. ഇന്നിവിടെ സ്റ്റേ ചെയ്തിട്ട് രാവിലെ ഇതേ പുഴേനെ മേലേക്കൂടെ മഞ്ഞുപാളീനെ മേലെ കൂടെ നടന്ന് നമ്മുടെ ഈ ബാക്കിൽ കാണുന്ന പർവ്വതം ഉണ്ടല്ലോ, അത് പാകിസ്ഥാനിലെ നംഗാ പർവ്വതമാണ്. ആ പർവ്വതത്തിന്റെ വിശേഷങ്ങൾ കണ്ട് നാളെ രാവിലെ സത്സർ എന്ന് പറഞ്ഞൊരു തടാകത്തിലേക്ക് പോകാനാണ് നമ്മളെ പ്ലാൻ. ഇന്നിപ്പോൾ ഇവിടെ ഇന്നലെ സ്റ്റേ ചെയ്ത് നാളെ രാവിലെ നല്ല വിശേഷം നല്ല വീഡിയോസായിട്ട് വരാം. Stay tuned.